വാഴക്കുളം പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാൾ കോമ്പൗണ്ടിലെ കുടിവെള്ള സ്രോതസ്സിൽ മാലിന്യം കലരുന്നതിൽ പ്രതിഷേധവുമായി S D P I. അപകടകരമായ രീതിയിൽ കക്കൂസ് മാലിന്യം കിണറ്റിലെ വെള്ളത്തിൽ കലരുന്നതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് അധികൃതർക്ക് തികഞ്ഞ അനാസ്ഥ എന്ന് പരാതി.
വാഴക്കുളം ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള കമ്മ്യൂണിറ്റി ഹാൾ കോമ്പൗണ്ടിലെ കിണറ്റിലെ ജലം മലിനമാകുന്നത് സംബന്ധിച്ച പരാതികളിൽ പഞ്ചായത്ത് ഭരണസമിതിയുടെ ഭാഗത്തു നിന്നും യാതൊരു പ്രതികരണവുമില്ലാത്തതിനാൽ S D P I കടുത്ത പ്രക്ഷോഭ നടപടികളിലേക്ക്.
ഞങ്ങൾ നിൽക്കുന്നത് വാഴക്കുളം പഞ്ചായത്തിന്റെ ഉടമസ്ഥയിലുള്ള കമ്മ്യൂണിറ്റി ഹാളിലാണ്. ഈ കമ്മ്യൂണിറ്റി ഹാളിൽ ഉപയോഗിക്കുന്ന വെള്ളത്തിന്റെ കിണറാണ് നമ്മുടെ ബാക്കിൽ കാണുന്നത്. എല്ലാ ആഴ്ചയിലും അഞ്ഞൂറ് ആയിരം കണക്കിന് ആളുകൾ ഇവിടെ കല്യാണ മണ്ഡപം ഇവിടെ യൂസ് ചെയ്യുന്നുണ്ട്. അവിടെ ഉപയോഗിക്കുന്ന വെള്ളത്തില് കക്കൂസ് മാലിന്യം ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഞങ്ങൾ തെളിവായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടുത്തെ ഈ കിണറ്റിലെ വെള്ളം ശേഖരിച്ച് ലാബിൽ ടെസ്റ്റ് ചെയ്തതിന്റെ റിസൾട്ടാണ് ഞങ്ങളുടെ കയ്യിലിരിക്കുന്നത്.
കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടക്കുന്ന നൂറുകണക്കിന് ആളുകൾ പങ്കെടുക്കാറുള്ള ഫംഗ്ഷനുകളിലും ഒപ്പം പഞ്ചായത്ത് കോംപ്ലക്സിലെ വിവിധ വ്യാപാര ഓഫീസ് സ്ഥാപനങ്ങളിലും തൊട്ടടുത്ത കുടുംബാരോഗ്യ കേന്ദ്രത്തിലും കൃഷിഭവനിലും എല്ലാം ഉപയോഗിക്കുന്നത് ഈ കിണറിലെ വെള്ളമാണ്. മാസങ്ങൾക്ക് മുൻപ് ഈ കിണറ്റിലെ വെള്ളത്തിന് ദുർഗന്ധവും നിറവ്യത്യാസവും അനുഭവപ്പെട്ടതിനെ തുടർന്ന് S D P I panchayat secretary, president, health inspector എന്നിവർക്ക് പരാതി നൽകുകയും പ്രതിഷേധം അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ യാതൊരു നടപടിയും ഉണ്ടാവാത്ത സാഹചര്യത്തിൽ S D P I നേതൃത്വത്തിൽ കിണറ്റിലെ വെള്ളം പരിശോധനയ്ക്ക് വിധേയമാക്കിയതിനെ തുടർന്ന് മനുഷ്യ വിസർജ്യത്തിൽ കാണപ്പെടുന്ന ഈകോളി ബാക്ടീരിയയുടെ അംശം ഈ കിണർ വെള്ളത്തിൽ വലിയ തോതിൽ ഉണ്ടെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. കിണർ വെള്ളം ടെസ്റ്റ് ചെയ്തതിന്റെ റിസൾട്ടുകളും ഓഡിറ്റ് റിപ്പോർട്ട് കോപ്പികളും അടങ്ങുന്ന രേഖകളുമായാണ് എസ് ഡി പി ഐയുടെ പ്രതിഷേധം. കിണറിനു സമീപമുള്ള ഡ്രെയിനേജ് സംവിധാനം ജലം മലിനമാകുന്നതിന് കാരണമാകുന്നതായും പരാതിയുണ്ട്. വെള്ളത്തിലെ കോളിഫോം ബാക്ടീരിയയുടെ സാന്നിധ്യം ഗുരുതരമായ അസുഖങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നതാണെന്നിരിക്കെ പഞ്ചായത്ത് ഭരണസമിതി തീർത്തും നിസ്സംഗതയും ഉത്തരവാദിത്തമില്ലായ്മയുമാണ് പ്രകടിപ്പിക്കുന്നത് എന്ന് എസ് ഡി പി I നേതാക്കൾ ആരോപിച്ചു.
പ്രിയമുള്ളവരെ, ഞങ്ങൾ എസ് ഡി പി ഐയുടെ വാഴക്കുളം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വങ്ങളാണ്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് വാഴക്കുളം പഞ്ചായത്തിന്റെ ഉടമസ്ഥയിലുള്ള കമ്മ്യൂണിറ്റി ഹാളിനോട് ചേർന്നാണ്. ഇന്ന് ഞങ്ങളിവിടെ വരാനുള്ള ഒരു കാരണം, ഇന്ന് ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനമാണ്. സർക്കാരുകൾ വളരെ വിപുലമായിട്ട് കോടിക്കണക്കിന് രൂപ രൂപയാണെന്ന് ഈ പരിസ്ഥിതി ദിനാചരണവുമായി ബന്ധപ്പെട്ട് ചെലവഴിക്കുന്നത്. ഇന്നേ ദിവസം തന്നെ ഈ വാഴക്കുളം പഞ്ചായത്തിലെ സാധാരണക്കാരായ ജനങ്ങളെ ഒന്നടങ്കം വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു പ്രശ്നം നിങ്ങളുടെ മുമ്പിലേക്ക് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇന്നിവിടെ വന്നിരിക്കുന്നത്. ഈ വാഴക്കുളം പഞ്ചായത്തിന്റെ കമ്മ്യൂണിറ്റി ഹാളിൽ ആഴ്ചകളിൽ ഒന്നും രണ്ടും കല്യാണങ്ങൾ, ആയിരക്കണക്കിന് ആളുകൾ, ഈ പഞ്ചായത്തിൽപ്പെട്ട ആളുകൾ മാത്രമല്ല പുറമെ നിന്നുള്ള ആളുകളടക്കം ഇവിടെ വന്ന് കല്യാണം കൂടി പോകുന്ന, ഇവിടെ ഉപയോഗിക്കുന്ന വെള്ളത്തിന്റെ ഒരു അവസ്ഥയെക്കുറിച്ച് നിങ്ങളുടെ മുമ്പിലേക്ക് ഏഹ്, അറിയിക്കാൻ വേണ്ടിയാണ് ഞങ്ങളിവിടെ വന്നേക്കുന്നത്. ഈ ഞങ്ങളുടെ ബാക്കിൽ കാണുന്ന ഈ കിണറിൽ, ഇവിടെ കിണറ്റിലെ വെള്ളത്തിൽ സ്മെല്ലും അതേപോലെ രുചി വ്യത്യാസവും അനുഭവപ്പെട്ടപ്പോൾ ഇവിടുത്തെ സാധാരണക്കാരായ ആളുകൾ പഞ്ചായത്ത് അധികൃതരുമായി സംസാരിച്ചതാണ്, ഇത് ക്ലീൻ ചെയ്യണം, ഇതിലെന്തോ പ്രശ്നങ്ങളുണ്ട് എന്ന്. അതടിസ്ഥാനത്തിൽ ഞങ്ങളും ഇതറിഞ്ഞത് അറിഞ്ഞത് അറിഞ്ഞതിന് ശേഷം ഞങ്ങളും അധികൃതരുമായി പല വട്ടം രേഖാമൂലവും ഡയറക്റ്റും പോയി ഇതിൻ്റെ പ്രശ്നത്തിൻ്റെ പ്രശ്നത്തിനെ കുറിച്ച് കൃത്യമായി ബോധ്യപ്പെടുത്തിയിട്ടും ഈ വാഴക്കുളം പഞ്ചായത്തിൻ്റെ ഭരണസമിതി യാതൊരുവിധ നടപടിയും ഈ ഞങ്ങൾ ഈ നിൽക്കുന്ന സമയം വരെ സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് വളരെ ഖേദകരമായ ഒരു സംഗതി. ഞങ്ങൾ ഈ കിണറ്റിലെ വെള്ളം എടുത്തുകൊണ്ടുപോയി ലാബിൽ ടെസ്റ്റ് ചെയ്തപ്പോൾ വളരെ അപകടം നിറഞ്ഞ ഒരു വാർത്തയാണ് ഞങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. ഞങ്ങളുടെ കയ്യിൽ അതിൻ്റെ കൃത്യമായ രേഖകൾ ഉണ്ട് എന്നുള്ളതാണ്. ഈക്കോളിൻ ബാക്ടീരിയ എന്ന് പറയുന്ന കക്കൂസ് മാലിന്യത്തിൽ കാണുന്ന ബാക്ടീരിയയാണ് ഈ കിണറ്റിൻ്റെ ഉള്ളിൽ ഉള്ളത് എന്നുള്ളതാണ്.
വാഴക്കുളം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ അലംഭാവം ഇത്തരത്തിൽ തുടർന്നാൽ ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും S D P I നേതാക്കൾ മീഡിയ സിറ്റി I news ചാനലിനോട് പറഞ്ഞു.
വാഴക്കുളം പഞ്ചായത്ത് ഭരണസമിതിക്ക് ഈ പഞ്ചായത്തിൽ ഒരായിരം രോഗികളെ സൃഷ്ടിക്കുക എന്നുള്ളൊരു പ്രത്യേക അജണ്ട നടപ്പിലാക്കുന്നത് പോലെയാണ് നമുക്ക് കുറച്ച് കാലങ്ങളായി തോന്നിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് നേരെ കാണുന്ന വാഴക്കുളം പഞ്ചായത്തിൻ്റെ ഉടമസ്ഥതയിൽ തന്നെയുള്ള ഷോപ്പിംഗ് കോംപ്ലക്സുകളിലെ സ്ഥാപനങ്ങളിൽ ഉപയോഗിക്കുന്നതും ഈ കിണറിലെ വെള്ളമാണ്. ആഴ്ചകളിൽ നടക്കുന്ന അഞ്ഞൂറും ആയിരം പേരുടെ മിനിമം അഞ്ഞൂറ് ആയിരം പേരുടെ പരിപാടി നടക്കുന്ന ഈ കമ്മ്യൂണിറ്റി ഹാളിൽ ഉപയോഗിക്കുന്നതും ഈ കിണറിലെ വെള്ളം തന്നെയാണ്. ഈ വെള്ളത്തിലാണ് ഈക്കോളിൻ ബാക്ടീരിയയുടെ അംശം കൂടുതലാണ്, ഈക്കോളിൻ ബാക്ടീരിയ കൂടുതലാണ് എന്ന് ഒരു മൂന്ന് മാസങ്ങൾക്ക് മുന്നേ നമ്മുടെ വാഴക്കുളത്തിൻ്റെ തന്നെ ഹെൽത്ത് ഇൻസ്പെക്ടർ പഞ്ചായത്ത് ഭരണസമിതിയെ അറിയിച്ചിട്ടും യാതൊരുവിധ നടപടിയും സ്വീകരിക്കാതെ അല്ല വളരെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് പഞ്ചായത്തിൽ ഒരായിരം രോഗികളെ സൃഷ്ടിക്കുക എന്നുള്ള അജണ്ടയുമായി പഞ്ചായത്ത് ഭരണസമിതി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വിഷയത്തിൽ തന്നെ S D P I Vazhakulam panchayat committee ഒരു നിവേദനം കൊടുത്തപ്പോൾ തൊട്ടടുത്തുള്ള കാണയിലൊരു ഹിറ്റാച്ചി ഇറക്കിയിട്ട് ഒരു രാത്രിയിട്ട് ഒരു പ്രഹസനം കാണിച്ച് മടങ്ങി എന്നല്ലാതെ വേറെ ഒന്നും തന്നെ ഈ ഭരണസമിതി ചെയ്യുന്നില്ല. ഈ ഈ കമ്മ്യൂണിറ്റി ഹാളിലാണ് രണ്ടാഴ്ചകൾക്ക് മുന്നേ ഈ വാഴക്കുളം പഞ്ചായത്തിന്റെ ഒന്ന് രണ്ട് വാർഡുകളിലെ അംഗൻവാടികളിലെ മൂന്നും നാലും വയസ്സുള്ള കൊച്ചു മക്കളെ കൊണ്ടുവന്ന് പരിപാടി അവതരിപ്പിച്ചത്. ആ മക്കൾ ഇവിടുന്ന് വെള്ളം കുടിച്ചിട്ട് ആ മക്കൾക്ക് പല വിധത്തിലുള്ള രോഗങ്ങൾ വന്നിട്ടുണ്ടാവും. അപ്പൊ യാതൊരുവിധ ജനങ്ങളോട് യാതൊരുവിധ പ്രതിബദ്ധതയും ഇല്ലാത്തൊരു ഭരണസമിതി. ഈ കാണുന്ന പഞ്ചായത്ത് ഹെൽത്ത് ഹെൽത്ത് കേന്ദ്രമാണ്, ഫാമിലി ഹെൽത്ത് കേന്ദ്രമാണ് നമ്മുടെ തൊട്ട് പുറകെ കാണുന്നത്. അവിടെ അടക്കം ഈ വെള്ളമാണ് ഉപയോഗിക്കുന്നത് നമുക്ക് സംശയമുണ്ട്. ഈ വെള്ളം നമുക്ക് വിശ്വസിച്ച് കുടിക്കാൻ ഒരാൾക്കും സാധിക്കൂല.
മലിനജലം നിറഞ്ഞ കിണറിന് സമീപം ശുദ്ധം, സുരക്ഷിതം, സേവ് വാട്ടർ, ഗുണമേന്മ നയം തുടങ്ങിയ പോസ്റ്ററുകൾ പതിച്ചിരിക്കുന്നത് ഏറെ രസകരമായ കാഴ്ച തന്നെ. സമീപത്തായി ഇവിടെ മാലിന്യം നിക്ഷേപിക്കരുത് എന്ന ബോർഡിന് താഴെ ധാരാളമായി മാലിന്യം തള്ളിയിരിക്കുന്ന വിചിത്രമായ ദൃശ്യവും കാണാം. ലോക പരിസ്ഥിതി ദിനമായ ജൂൺ അഞ്ച് വ്യാഴാഴ്ച വാഴക്കുളം ഗ്രാമപഞ്ചായത്ത് ഓഫീസിലെ head clerk Aswathy Shankar, junior secretary എന്നിവരുടെ പക്കൽ രേഖകളുടെ പകർപ്പുമായി കിണർ വെള്ളത്തിലെ മാലിന്യ പ്രശ്നം എസ് ഡി പി I ധരിപ്പിച്ചു.
ഞാൻ പണ്ടേ വീട്ടിൽ വെള്ളം കൊണ്ടുവന്ന് കുടിക്കാറ്.
ഇത് ഈ നമ്മൾ ഈ ഈ കിണർ ഏ, ഇത് ഈ കിണറ്റിലെ വെള്ളമാണ്. ഇതൊന്നും കുടിക്കാൻ ശരിക്കും സാധിക്കുമോ?
ഞാൻ
ഏ, അതെന്താണ്? ഒന്ന് കുടിച്ചു പോയിട്ട്.
ഞാൻ കുടിക്കില്ല. ഞാൻ വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞത് ഇത് ഈ വെള്ളം ഈ കിണറ്റിലെ നല്ല ശുദ്ധമായ വെള്ളമാണ്.
എന്തുകൊണ്ട് കുടിക്കാത്ത?
ഞങ്ങളിവിടെ വന്നപ്പോ ഞങ്ങളോട് ഓട്ടോക്കാരൻ പറഞ്ഞു, വീട്ടിലെ വെള്ളം കൊള്ളില്ല, കുടിക്കണ്ടെന്ന് പറഞ്ഞു.
നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടോ? കുടിച്ച് നോക്കിയിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ഒരിക്കലും കുടിക്കില്ല.
ഒന്ന് കുടിച്ച് നോക്കൂ.
ഞാൻ വെള്ളം വീട്ടിൽ നിന്ന് കൊണ്ടുവരും. പണ്ട് തുടങ്ങി ഞാൻ വെള്ളം വീട്ടിൽ കൊണ്ടുവരും.
ആരെങ്കിലും
അതുകൊണ്ട് ആ
നിങ്ങൾ ഇവിടെ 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 ഒരു സ്റ്റാഫുകളും എന്ത് ചെയ്യുന്നു? കുടിക്കൂല. കുടിക്കാ സാറ് കുടിക്കാറില്ല.
ചാനലിൽ വന്നു കഴിഞ്ഞാൽ
അല്ല, ഈ വെള്ളം ഈ വെള്ളത്തിന് കുഴപ്പമൊന്നും ആണല്ലേ? കുടിക്കാറുണ്ടോ?
എസ് ഡി പി ഐ ഭാരവാഹികളായ വാഴക്കുളം പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് സയ്യിദ് വാഴക്കുളം, കുന്നത്തുനാട് മണ്ഡലം കമ്മിറ്റി വൈസ് പ്രസിഡന്റ് അർഷാദ് പൂവത്തിങ്കൽ, കുന്നത്തുനാട് മണ്ഡലം കമ്മിറ്റി അംഗം അൻഷാദ് മാസ്റ്റർ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് യൂസഫ് പൂവത്തിങ്കൽ, പ്രവർത്തകരായ നൂഹ് മാറമ്പള്ളി, ജാഫർ മുടിക്കൽ, അൻസാർ ചെറുവേലിക്കുന്ന്, ആസിഫ് മാറമ്പള്ളി, സബീർ മുടിക്കൽ, ഷാനവാസ് വാഴക്കുളം തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തു. News desk, media city, Perumbavoor.